തൊഴിൽ പരസ്യങ്ങളിൽ ജാഗ്രത വേണമെന്ന് അബുദാബി പോലീസ്. തൊഴിൽ വാഗ്ദാനം ചെയ്ത് പണം തട്ടുന്നവരുടെ എണ്ണം കൂടിയെന്നാണ് റിപ്പോർട്ടുകൾ.
സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇത്തരം തട്ടിപ്പുകാർ ഉദ്യോഗാർത്ഥികളെ ബന്ധപ്പെടുന്നത്. ജോലി നൽകാമെന്ന് പറഞ്ഞ് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഫീസ് ആവശ്യപ്പെടും. തുടർന്ന് ഇവർക്ക് വ്യാജ ഓഫർ ലെറ്ററും അയച്ചു നൽകും. ജോലി ലഭിച്ചുവെന്ന് കരുതി കമ്പനികളെ നേരിട്ട് ബന്ധപ്പെടുമ്പോൾ മാത്രമാണ് അത് വ്യാജമാണെന്നും വഞ്ചിക്കപ്പെടുകയായിരുന്നുവെന്നും ഉദ്യോഗാർത്ഥികൾക്ക് മനസ്സിലാകുന്നത്. അബുദാബി പോലീസാണ് ഇത്തരത്തിലുള്ള തൊഴിൽ തട്ടിപ്പുകൾ സൂക്ഷിക്കണമെന്ന് ഉദ്യോഗാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മുൻനിര കമ്പനികളുടെ പഴയ ജോലിക്കാരാണ് തങ്ങളെന്നും ജോലി ശരിയാക്കി നൽകാമെന്നും പറഞ്ഞ് തട്ടിപ്പുകാർ രംഗത്തെത്താറുണ്ടെന്നും അധികൃതർ പറഞ്ഞു. പണം നൽകിയാൽ ജോലി നൽകാമെന്ന് പറഞ്ഞെത്തുന്നവരെ അകറ്റി നിർത്തണമെന്ന് പോലീസ് നിർദ്ദേശിച്ചു. അതോടൊപ്പം വ്യക്തിഗത വിവരങ്ങൾ, I D നമ്പറുകൾ, പാസ്വേഡുകൾ എന്നിവയെല്ലാം ആവശ്യപ്പെടുകയാണെങ്കിൽ നൽകരുതെന്നും പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സംശയാസ്പദമായ സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ടാൽ അറിയിക്കണമെന്നും പോലീസ് വ്യക്തമാക്കി. Twenty four Dubai.